കുക്കീസിന്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് ക്രീമും നിറച്ച് തരാം. നിന്നോടാരെങ്കിലും പറഞ്ഞത്? അതാരും പറയൊന്നും വേണ്ട. അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റിൽ ചോക്ലേറ്റും കൂടെ ആറാട്ടാണ്. എല്ലാ പ്രൊഡക്റ്റും അവിടെ നിൽക്കട്ടെ, നീ കുക്കീസിൽ ചോക്ലേറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയില്ലേ, അതിലേക്ക് വാ. നിനക്കിത് എന്തിന്റെ കേടാണ്? നീയൊക്കെ കൂടെ ഇവിടെ പിള്ളേരെ തോന്നിവാസം തീറ്റിപ്പിക്കുന്നില്ലേ, അതിനെതിരെയുള്ള കേടാണ്. തോന്നിവാസം തീറ്റിപ്പിക്ക്, പിന്നല്ലാതെ ഒന്നിനു പുറകെ ഒന്നായി ഓരോന്നോരോന്നായി പുതിയതായി മാർക്കറ്റിൽ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ചെയ്താലല്ലേ പറ്റൂ. പിന്നെ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് കാലാകാലം ഇരിക്കണം. കൊടുക്കുന്ന സാധനം നല്ലത് കൊടുത്തൂടെ? നല്ലത് തന്നെയാണ് കൊടുക്കുന്നത്. കുക്കീസിനുള്ളിലേ നല്ല പ്യൂർ ചോക്ലേറ്റ് നിറച്ചിട്ടാണ് കൊടുക്കുന്നത്. പുതിയ റെസിപ്പിയാണ്. അവന്റെ ഒരു പുതിയ റെസിപ്പി. എന്താണ് നിനക്ക് വല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടോ? ഉണ്ട്. <laughs> മനസ്സിലായടാ, ഇൻഗ്രീഡിയൻസ് തപ്പിപ്പിടിച്ചുകൊണ്ടുള്ള വരവല്ലേ. നോക്കിക്കോ, മുപ്പത്തേഴ് ശതമാനം ചോക്കോ ഫില്ലിംഗ് ആണ്. മുപ്പത്തേഴ് ശതമാനം. നാട്ടുകാരെ പറഞ്ഞ് പറ്റിച്ച പോലെ എന്നോട് പറയാൻ നിൽക്കണ്ട. എന്താണ് ഈ ചോക്കോ ഫില്ലിംഗിൽ വെറും അഞ്ച് ശതമാനം മാത്രമേ കൊക്കോ സോളിഡ് ഉള്ളൂ. ബാക്കി മുഴുവൻ ഷുഗറും ഫ്രാക്ഷനേറ്റഡ് ഫാറ്റും ആണ്. ഒരു പൊടിക്ക് കൊക്കോ ബട്ടറും ആഡ് ചെയ്തിട്ടുണ്ട്. ഹൈലി പ്രോസസ് ചെയ്തെടുക്കുന്ന ഫാറ്റാണ് ഈ ഫ്രാക്ഷനേറ്റഡ് ഫാറ്റ്. ഇതൊന്നും പോരാഞ്ഞിട്ട് invert syrup, emulsifier, artificial flavour, രണ്ട് തരത്തിലുള്ള റൈസിംഗ് ഏജന്റ് വേറെ. അതൊക്കെ അങ്ങനെ തന്നെയാണ്. നിന്റെ ന്യൂട്രീഷൻ ഇൻഫർമേഷനിലെ ആഡഡ് ഷുഗർ മുപ്പത്തി ആറ് ഗ്രാമിന് മുകളിലാണ്. കുക്കീസ് ഒക്കെ ആകുമ്പോഴേ ഷുഗർ ഒക്കെ ഉണ്ടാവും. ഇത്രയധികം ഫാറ്റ് ചേർത്തുകൊണ്ടായിരിക്കും ട്രാൻസ് ഫാറ്റ് മൂന്ന് ശതമാനം വന്നിരിക്കുന്നത് അല്ലേ? എല്ലാം കൂടെ ചേർത്തുമ്പോൾ അത്രയൊക്കെ കാണും. ഇതൊക്കെ സർവിംഗ് സൈസ് നോക്കി കഴിച്ചാൽ മതി. എടാ, ഇതൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ കൂടില്ലേ? ആ, കൂടുമായിരിക്കും. അത് മാത്രമോ, increased risk of heart disease, weight gain, inflammation, ശരീരത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടും, ടൈപ്പ് ടു ഡയബറ്റീസിന് വേറെ എവിടെയും പോകേണ്ടി വരില്ല. നിനക്ക് ഈ പ്രൊഡക്റ്റ് ക്വാളിറ്റി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ തിരിച്ചു തന്നോ. ഇതൊക്കെ വളരെ വ്യക്തമായി നമ്മൾ പാക്കറ്റിൽ കൊടുത്തിട്ടുണ്ടല്ലോ. കാശും കൊടുത്ത് വാങ്ങിച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിന്റെയൊക്കെ പുറകെ നടക്കണം. CHOCOLATE നിറച്ച് രണ്ട് കുക്കി എടുക്കട്ടെ. CHOCOLATE എന്ന് പറയണ്ട, ഫാറ്റ് നിറച്ച് രണ്ടെണ്ണം എടുത്താൽ മതി എന്ന് പറ. അവന്റെ ഒരു ചോക്കോ ഫീലിംഗ്.